Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന തൻ്റെ സങ്കടങ്ങളൊക്കെ വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മയോടും പറയുക കേട്ടോ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് താൻ അവിടെ അനന്തപുരിയിൽ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതെല്ലാം അച്ഛനോടും അമ്മയോടും പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദേട്ടൻ പറഞ്ഞു, നമുക്കിനി ഈ വീട്ടിൽ താമസിക്കണ്ട, വേറെ വാടക വീട്ടിലേക്ക് മാറാമെന്ന്. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദേട്ടൻ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നയന അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാ. മോളെ, ഇതൊരു വല്ലാത്ത വിഷമമായല്ലോ മോളെ എന്ന് പറഞ്ഞ കനകം. അപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലമ്മേ, ദേ നിങ്ങളെക്കാൾ വിഷമത്തിലാണ് ആദർശേട്ടൻ്റെ അമ്മ. ഇനിയിപ്പോൾ പൊട്ടിത്തെറിച്ച് മോനോട് അമ്മ എന്തെങ്കിലും സംസാരിക്കുമെന്ന് പോലും അറിയില്ല എന്നൊക്കെ നയന പറയുമ്പോൾ, മോളെ ആദർശ മോൻ്റെ അമ്മ ഉള്ളത് കൊണ്ട് ഇതങ്ങനെ നീണ്ടു പോകുമെന്നോർത്ത് എൻ്റെ മോള് പേടിക്കണ്ട, അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാമെന്നും പറഞ്ഞ് കനകവും അകത്തേക്ക് കയറിപ്പോയി. അമ്മ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാൻ മോൾ ഇരിക്കാൻ പറഞ്ഞങ്ങ് കനകം കയറിപ്പോയി. പിന്നെ നയന അവിടെ ഇരുന്ന് വിങ്ങി പൊട്ടി ചങ്ക് പൊട്ടി കരയുക. ഈ സമയത്ത് ദേവയാനി ആണെന്നുണ്ടെങ്കിൽ അവിടെ പുറത്തിരുന്ന് കരയുന്നു. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ജയൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആരും കാണാതെ കണ്ണൊക്കെ തുടച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ദേവയാനി എന്ന് പറഞ്ഞൊരു വിളി അങ്ങ് വിളിച്ചു. പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ചിട്ടൊന്നും അല്ലാത്തതുപോലെ ദേവയാനി അവിടെ നിൽക്കുക. അപ്പോൾ നീ കരഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു ജയൻ. ഇല്ലല്ലോ, ഞാൻ കരഞ്ഞില്ല. അപ്പൊ ആര് പറഞ്ഞു ഇല്ലാന്ന്, നീ പിന്നെ കണ്ണുനീരൊപ്പിയത് എന്തിനാണെന്ന് ജയൻ അന്നേരം ചോദിക്കുക. അത് പിന്നെ ഞാൻ പെട്ടെന്ന് നമ്മുടെ അച്ഛനെ പറ്റി ഓർത്തു പോയതാണെന്ന് ദേവയാനി പറയുക കേട്ടോ. അച്ഛൻ്റെ അസുഖത്തെ പറ്റിയൊക്കെ ഓർത്തിട്ടാണെന്നൊക്കെ ഇങ്ങനെ കള്ളം പറയുന്നു. അപ്പോൾ അതിന് അച്ഛനിപ്പോൾ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെന്താ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും അച്ഛൻ വലിയൊരു അസുഖത്തിൻ്റെ പിടിയിലല്ലേ എന്നൊക്കെ ദേവയാനി ജയനോട് ചോദിക്കുമ്പോൾ, അല്ല ഇപ്പം അതോർത്ത് കരയേണ്ട കാര്യം എന്താ, അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമേ അച്ഛനുമായിട്ട് ഒരിക്കൽ പോലും എനിക്ക് വഴക്കിടേണ്ടി വന്നിട്ടില്ലെന്നും അതുപോലെ അതിനുള്ള അവസരം ഇന്ന് വരെ അവരായിട്ടുണ്ടാക്കിയിട്ടില്ല എന്നും, പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയേക്കാളും സ്നേഹമാണ് ജയേട്ടൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്കെന്നൊക്കെ പറയുമ്പം, ആ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, അതുപോലെ നീ സ്നേഹിക്കേണ്ട ഒരാളുണ്ടല്ലോ ഇവിടെ, നയനമോള്, എന്നിട്ട് അതെന്താ നീ മറന്നു പോകുന്നതെന്ന് ജയൻ ചോദിച്ചു. പക്ഷേ നീ മോളെ അങ്ങനെ സ്നേഹിക്കാത്തത് കൊണ്ടാ മോള് വീട് വിട്ട് പോയതെന്നൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി അതിന് ഞാനാണോ കാരണമെന്ന് ചോദിച്ചു. അവള് വീട് വിട്ട് ഇറങ്ങിപ്പോയതേ ആദർശമായിട്ടുള്ള എന്തോ വഴക്കിൻ്റെ പേരിലല്ലേ എന്ന് ചോദിക്കുമ്പം, ആ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുമ്പോഴേ അമ്മായിയമ്മമാരുടെ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല എന്ന് ജയൻ ദേവയാനിയോട് പറയുമ്പോൾ, ജയേട്ടാ ശരിക്കും അവർക്കിടയിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ആ അതോ അത് നിന്റെ മോനോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. ദേ അവൻ നിന്നെ വിളിക്കുന്നുണ്ട്, നിന്നെ കാണണമെന്ന് അവൻ പറഞ്ഞെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക, എന്തിനാ അവൻ എന്നെ കാണുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? അത് അവനെന്തോ തീരുമാനം എടുത്തിട്ടുണ്ട്, അത് നിന്നെ അറിയിക്കണമെന്നൊക്കെ അവൻ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴേക്കും, അല്ല അവൻ എന്ത് തീരുമാനം എടുത്തിരിക്കുന്നേ? ആ അതൊക്കെ നേരിട്ട് തന്നെ എന്ന് ചോദിക്കുക, എന്നാലല്ലേ കാര്യം എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. എല്ലാവരും ഹാളിലുണ്ട്, വാ, എല്ലാവരെയും വിളിച്ചിരിക്കുക അവൻ. കുറച്ചു നേരം ആയെന്നും പറഞ്ഞുകൊണ്ട് ജയൻ അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി പിന്നാലെ ചെല്ലുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും എല്ലാവരും ഭയങ്കര ഗൗരവത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ദേവയാനി അന്നേരത്തേക്കും ഭയങ്കര ഒരു വിഷമത്തോട് കയറി ചെല്ലുക. അപ്പോൾ എടാ അമ്മ എത്തിയടാ എന്ന് പറഞ്ഞ് അമ്മയെ കാണിച്ചും കൊടുക്കുന്നു ആദർശിന്. അപ്പോൾ ഇവനെന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്നാ പറഞ്ഞതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എന്താ മോനെ എന്ന് ചോദിച്ചു ദേവയാനിയെ. നയനെ ഒരു കത്തെഴുതി വെച്ചിട്ട് അവളുടെ ഇഷ്ടത്തിന് അവളുടെ വീട്ടിലേക്ക് പോയി. തന്നിഷ്ടത്തിന് ജീവിക്കുന്ന ഒരുത്തിയുടെ പിന്നാലെ പോകാൻ ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് ആദർശ് പറയുക. അവളുടെ അരികിലേക്ക് ഈ വീട്ടിൽ നിന്ന് ആരും പോവാനും പാടില്ല എന്നും അവൾ അവിടെ സ്ഥിരമായിട്ട് തന്നെ അങ്ങ് നിന്നോട്ടെ, അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാനാണ് എൻ്റെ തീരുമാനമെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഒന്ന് നടുങ്ങി. ദേവയാനി ഇങ്ങനെ നോക്കുക. അപ്പം എല്ലാവരും ദേവയാനി തന്നെ നോക്കുക കേട്ടോ. മുത്തശ്ശനൊന്നും ഒന്നും മിണ്ടുന്നില്ലേ. അപ്പോഴത്തേക്കും മറ്റ് കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ എണ്ണം കൂടി അങ്ങോട്ടേക്ക് വന്നു, അനാമികയും ജലജയും കൂടി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ പറ്റില്ലെന്നാണെന്ന് പറയുമ്പോഴേക്കും ഈ ലഡ്ഡു പൊട്ടി രണ്ടെണ്ണങ്ങളവിടെ നിൽക്കുക മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു വേർപിരിയലിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നതെന്നൊക്കെ ആദർശ ദേവയാനിയോട് പറയുമ്പോൾ ദേവയാനി നടുങ്ങി ഇങ്ങനെ നിൽക്കുക. ദേവയാനിക്ക് ഭയങ്കര ടെൻഷനായി. ദേവയാനിയുടെ ഭാവമാറ്റങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നാശത്തിൽ നിന്നും നാശത്തിലേക്കാണ് ആദർശിൻ്റെ പോക്കെന്ന് ദേവയാനിക്ക് അറിയാം. പക്ഷെ അത് തുറന്ന് പറയാനുള്ള ആ ഒരു വിഷമം കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നേ എന്ന് ദേവയാനി ചോദിച്ചു. ഞാൻ പറയുന്നതേ ഒരു ഡിവോഴ്സിനെ പറ്റി തന്നെയാണെന്ന് ആദർശ് പറയുന്നത് കേട്ടപ്പോൾ അയ്യോ തുള്ളിച്ചാടാൻ തോന്നുന്നു അനാമികയ്ക്ക് അവിടെ നിന്ന്. പക്ഷെ തുള്ളിച്ചാടാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവിടെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക സന്തോഷം കൊണ്ട്. അപ്പോൾ അജയനും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി. ദേവയാനിയുടെ മുഖമൊക്കെ വല്ലാണ്ടായി. ചിലപ്പോൾ അവൾക്ക് അത് സമ്മതമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കോടതിയും കേസും വഴക്കൊന്നും ഇല്ലാതെ ഇത് പരിഹരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇവരോട് പറയുന്നു. പിന്നെ അതല്ല, ഇനിയിപ്പോൾ കോടതിയിലേക്ക് കേസ് വലിച്ചു നീട്ടുകയാണെങ്കിൽ നല്ലൊരു വക്കീലിനെ വെച്ച് എൻ്റെ ഭാഗം കോടതിയിൽ പറയാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ എങ്ങനെയാണെങ്കിലും എനിക്കിനി അവളുമായിട്ട് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നും പറഞ്ഞു. ദേവയാനി നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച്. അല്ല, അച്ഛനും അമ്മയും എന്തൊന്നും പറയാത്തെ എന്ന് ദേവയാനി ചോദിക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെക്കാളും ചെറുപ്പമാണ് നിങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ ഈ വഴക്കിനിടയിൽ കയറി അഭിപ്രായം പറയാൻ ഞങ്ങളെ കൊണ്ടാവത്തില്ല, ഞങ്ങളത് ചെയ്യത്തുമില്ല. പിന്നെ ആദർശ നയനമോളുമായി ബന്ധം പിരിയുന്നതിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമമൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവർക്കിടയിൽ സംഭവിച്ചത് എന്താണെന്ന് ഇന്ന് വരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യവും മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അല്ലാതെ ആദർശ് ഇങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും എടുക്കാൻ യാതൊരു വഴിയും ഇല്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എന്നും പറഞ്ഞോണ്ട് ജലജ നിൽക്കുക കേട്ടോ. പ്രായവും പക്വതയും എത്തിയവർക്കിടയിലുള്ള തർക്കങ്ങളാണ്, അത് അവർ തന്നെ പരിഹരിക്കട്ടെ എന്നാണ് ഞാനും ഇയാളും തമ്മിൽ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നതെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ അതിന് പരിഹാരം ഒരു വേർപിരിയലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിനെ എതിർത്ത് തോൽപ്പിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. ദേവയാനി വയലൻ്റായി. കളിച്ച് കളിച്ച് കളി കാര്യമാകുന്ന സിറ്റുവേഷനിലേക്കായി. ഇനിയിപ്പോൾ എൻ്റെ തീരുമാനം ആരെങ്കിലും തിരുത്താൻ ശ്രമിച്ചാൽ പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല അമ്മയെന്നും പറഞ്ഞ് ആദർശ ഒരു ഭയപ്പെടുത്തലും കൂടെ അങ്ങ് ഭയപ്പെടുത്തി. ഉയ്യോ, ജലജയുടെയൊക്കെ സന്തോഷം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
സത്യസന്ധയല്ലാത്തൊരു ഭാര്യയെ കൂടെ ജീവിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പം അതിനവള് ഇപ്പം നിന്നോട് എന്തെങ്കിലും കള്ളം പറഞ്ഞോ എന്ന് ചോദിച്ചു ദേവയാനി. അപ്പോൾ അതൊക്കെ നീ എന്തിനാ ഇപ്പം ചോദിക്കുന്നതെന്ന് ജയൻ ദേവയാനിയോട് ചോദിച്ചു. മോനും മരുമോളും വേർപിരിയുന്നത് നിനക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്താ കുഴപ്പം? അവരങ്ങ് വേർപിരിയട്ടെ എന്ന് വെക്കാം, അതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ ഏട്ടത്തിക്ക് അങ്ങനെ ഒരു വിഷമത്തിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ എന്ന് അജയൻ കയറി പറഞ്ഞു. അപ്പം എന്താന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടെ കയറി അങ്ങ് തീരുമാനിക്കുക, എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രശ്നം പരിഹരിക്കാനായിട്ട് മുത്തച്ഛനെയും അച്ഛനെയും ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു ദേവയാനി. അപ്പം അങ്ങനെ ശല്യം ചെയ്യാനായിട്ടുള്ള വോയിസ് അവനില്ലല്ലോ, അതുകൊണ്ടല്ലേ എല്ലാവരെയും വിളിച്ചു വരുത്തി അവൻ അവൻ്റെ തീരുമാനം അറിയിച്ചത്. എന്നാൽ പിന്നെ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു. ദേവയാനി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോഴേക്കും ഈ ജലജ, എന്നാലും ആദർശേ എന്തിൻ്റെ പേരിലാ നീ നയനയുമായി ബന്ധം പിരിയുന്നതെന്ന് ജലജ ചോദിച്ചപ്പം എന്താ നിനക്കതിൽ വിഷമമുണ്ടോന്ന് ചോദിച്ചു അമ്മ. അല്ല, നമ്മുടെ തറവാട്ടിൽ അങ്ങനെ ആരും ബന്ധമൊന്നും പിരിയാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. നവ്യയെ വിട്ടുകളയണമെന്ന് പലപ്പോഴും അഭി തീരുമാനിച്ചതാ, ഞാനും അതിനെ അനുകൂലിച്ചതാ. അപ്പോഴൊക്കെ നിങ്ങളെല്ലാവരും അല്ലേ അതിനെ എതിർത്തതെന്നൊക്കെ ജലജ ഇവരോട് എല്ലാവരോടുമായിട്ട് ചോദിച്ചു. പിന്നെ ഇപ്പൊ എന്താ എടിപിടിന്ന് ഇങ്ങനെ ഒരു തീരുമാനം? അതിന്റെ കാരണം എന്താണെന്നൊന്നും ഇപ്പൊ അപ്പച്ചി അറിയണ്ട, പുകഞ്ഞു കൊള്ളി പുറത്ത്, അതാണ് എൻ്റെ തീരുമാനമെന്ന് ഈ ആദർശ ജലജയോട് പറയുമ്പം ജലജ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് അനാമികയെ നോക്കി ചിരിക്കുക. ദേവയാനി അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ദേവയാനി ആണെങ്കിൽ സമനില തെറ്റി നിൽക്കുകയാണെന്ന് ആദർശിന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് ജലജയും അനാമികയും കൂടെ ചെന്ന് കൈയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടുക. കൂട്ടത്തിൽ ആ ജാനകി എന്ന് പറയുന്ന മുതലുമുണ്ട്. അപ്പൊ അവസാനം മോളുടെ പ്രാർത്ഥന നടന്നല്ലോ മോളെ എന്നും പറഞ്ഞ് ജലജ പറയുമ്പോൾ എൻ്റെ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടെന്ന് വേണം പറയാനെന്നും പറഞ്ഞ് ഇവളുമാര് പറഞ്ഞു. അപ്പോഴേക്കും ഹോ, എന്നാലും എത്ര പെട്ടെന്നാ ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. എന്നാൽ ആദർശ ഡിവോഴ്സിനെ പറ്റി സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. എന്നാലും അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം ഭർത്താവിൻ്റെ പീഡനം സഹിക്കാൻ മേലാതെ അവളിവിടുന്ന് പോയില്ലേ, ഇനിയിപ്പോൾ ഡിവോഴ്സ് നോട്ടീസ് ചെല്ലുകയാണെങ്കിൽ അവളതിന് ഒപ്പിടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ജാനകി. ഒരുത്തി എന്തായാലും പോയി കിട്ടി, ഇനി വേറെ ഒരുത്തി ഉണ്ട്. ഓ, പ്രസവം കഴിഞ്ഞ് അങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ജലജ പറയുമ്പം അവളങ്ങനെ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവളൊന്നും അല്ല. പിന്നെ ഒരു കുഞ്ഞും കൂടി അവൾക്ക് ജനിച്ചു കഴിഞ്ഞാൽ അവളെ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കാനും കഴിയില്ല എന്ന് പറഞ്ഞു ജാനകി. അപ്പൊ അമ്മയ്ക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കാം, എന്നാലും അവൾ അവളുടെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജ പറയുമ്പം ഇനി വില പേശാനായിരിക്കും നയന പോയിരിക്കുന്നതെന്ന് അനാമിക ചോദിച്ചു. അപ്പൊ എന്താ മോൾ ഉദ്ദേശിക്കുന്നതെന്ന് ജാനകി. അല്ല, അവള് മൂർത്തി ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ അല്ലേ, അപ്പൊ പിന്നെ അവളെ മറ്റു ജ്വല്ലറിക്കാർ കൊത്തിക്കൊണ്ട് പോവാതെ നിലനിർത്തിയല്ലേ പറ്റൂ എന്ന് ചോദിക്കുമ്പോൾ എന്ന് മാത്രമൊന്നുമല്ല ജലജെ, നയന പിണങ്ങി പോയപ്പോഴൊക്കെ വലിയ ഡിമാൻഡോടെയാണ് അവളെ തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഒരു നാടകമാണോ ഇതൊന്ന് പറയാനൊന്നും പറ്റത്തില്ല എന്ന് ജാനകി പറയുമ്പോൾ, എൻ്റെ ജാനകി, ഇവിടെ ബന്ധം പിരിയണമെന്ന് പറയുന്നത് ആദർശാണ്. അവളുമായിട്ട് പിണങ്ങിയതും അവളോട് മിണ്ടാതെ നടന്നതും എല്ലാം ആദർശാണ്.
അതുമാത്രമല്ല, ദേ അവളിവിടെ വന്നതിന് ശേഷം അവളെ സപ്പോർട്ട് ചെയ്തവരെല്ലാം അവളെ ഇപ്പൊ കൈവിട്ട് കളഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അത്രയ്ക്ക് വലിയ തെറ്റാ അവൾ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആദർശേട്ടനെ പോലെ ഒരാൾ ഒരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. അപ്പൊ ചൂടാറുന്നതിന് മുൻപ് ഇത് മോളുടെ അച്ഛനെയും അമ്മയൊക്കെ അറിയിക്കുക, അവരൊന്ന് സന്തോഷിക്കട്ടെ എന്ന് ജാനകി പറയുമ്പം അവരോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം അമ്മേ. പിന്നെ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പേരിൽ ഇവിടെ ആരെങ്കിലും ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അത് അനി മാത്രമായിരിക്കുമെന്നും അവന് നയനയെന്ന് പറഞ്ഞ ജീവന്റെ ജീവനല്ലേ എന്നും പറഞ്ഞു. അപ്പൊ അത് മോൾ അറിഞ്ഞില്ലേ, ആദർശിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ അനി. ഞാനവനോട് ചോദിച്ചു നയനയും ആദർശും തമ്മിലുള്ള വഴക്കിന്റെ കാരണം എന്താണെന്നുള്ളത്. പിന്നെ അവനതിന്റെ കാരണമൊന്നും എന്നോട് വ്യക്തമാക്കിയില്ല. എങ്കിലും ഒരു കാര്യം അവൻ എന്നോട് പറഞ്ഞു, ആദർശേട്ടൻ എന്ത് തീരുമാനം എടുത്താലും അതിനൊപ്പം നിൽക്കുമെന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ജാനകി പറയുക. എന്ന് വെച്ചാൽ ആദർശിന്റെ ഭാഗത്ത് വ്യക്തമായ ന്യായമുണ്ടെന്നാണ് സാരമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോൾ പുകഞ്ഞ കൊള്ളി പുറത്തുപോയി. ഇനി ആള് കത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ജലജ. അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടെ സ്വപ്നങ്ങൾ ഒരുപാട് ഒരുപാട് നെയ്ത് കൂട്ടുക കേട്ടോ. ഇത് കഴിഞ്ഞ് മകള് ദേ നേരെ തന്നെ അച്ഛനോടും അമ്മയോടും വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നയനയും അവളുടെ ചേച്ചിയുമാണ് ഈ പുറത്തു പോകാൻ പോകുന്നത്. നമ്മുടെ മോളെ പുറത്താക്കാൻ കുറെ നോക്കിയതല്ലേ അവള്, ഇപ്പൊ എങ്ങനെയായി, അവൾ അവളുടെ വീട്ടിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചു രേവതി. ആദർശ് അവളുമായിട്ടുള്ള ബന്ധം പിരിയാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് വേണു പറയുമ്പം ഓ രണ്ടുപേരും അടയും ചക്കരയൊക്കെ ആയിരുന്നല്ലോ, ഇത്രയ്ക്ക് കടുത്ത തീരുമാനം ആദർശ് എടുക്കണമെന്നുണ്ടെങ്കിലേ മോളും ജാനകിയൊക്കെ പറയുന്നത് തന്നെയായിരിക്കും സത്യമല്ലേ വേണുവേട്ടാന്ന് രേവതിയെ. അവൾക്ക് ഏതോ പയ്യന്മാരുമായിട്ട് ബന്ധമുണ്ടെന്ന് വേണം കരുതാൻ. അവളുമാരുടെ എല്ലാം സ്വഭാവം അത് തന്നെയല്ലേ. അനിയുടെ കല്യാണം കഴിഞ്ഞിട്ടും ഒരുത്തി അവന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുവല്ലേ. പിന്നെ ഈ നയനയും നവിയും നേരായ മാർഗത്തിലൊന്നും അല്ലല്ലോ അനന്തപുരിയിലേക്ക് വന്ന് കയറിയത്. വളഞ്ഞ വഴിയിലൂടെ വരുന്നവർക്കൊക്കെ ഇതുപോലുള്ള പതനം ഉറപ്പാ രേവതി എന്നും പറഞ്ഞ് രേവതിയോട് വേണു പറയുമ്പം നമ്മുടെ മോളുവേ ശരിയായ വഴിയിലൊന്നും അല്ല അങ്ങോട്ടേക്ക് ചെന്നതെന്ന് രേവതി പറഞ്ഞു. അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം, നമ്മുടെ മോൾ അവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ പോവുകയാണോ? അവള് നാളെ ആ വീടിന്റെ പടി ഇറങ്ങും. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് രാജകീയമായി ഇറങ്ങാമെന്ന് കരുതി തന്നെയല്ലേ അവൾ ഇതൊക്കെ സഹിച്ച് അവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ നയന അനന്തപുരി തറവാട്ടിൽ നിന്ന് പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മുടെ മോൾക്ക് വേണമെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാവുന്നതേ ഉള്ളൂ എന്ന് രേവതി പറഞ്ഞപ്പം അതെങ്ങനെ പറ്റും എൻ്റെ രേവതി, നമ്മുടെ മോളുടെ മനസ്സിൽ അനിയില്ല, അവളുടെ മനസ്സിൽ വേറൊരു പയ്യനാണെന്ന് വേണു. അപ്പൊ ആദർശ് പറഞ്ഞതിൽ കാര്യമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം അവളുടെ കല്യാണത്തിന് മുൻപ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരുത്തൻ വരുമായിരുന്നല്ലോ, അവനും അവളും തമ്മിൽ ഇഷ്ടത്തിലാ. അത് വേറെ ആരും പറഞ്ഞൊന്നും അല്ല ഞാൻ അറിഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് അവരെ രണ്ടുപേരെയും ഞാൻ പുറത്തു വെച്ച് കാണാറുണ്ട്. പിന്നെ അനിയുമായി ഇന്നല്ലെങ്കിൽ നാളെ ബന്ധം പിരിയുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ ചോദ്യം ചെയ്യാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അനിയായിട്ട് ഇനി ഒരിക്കലും ഒത്തുപോവില്ല അല്ലേ എന്ന് രേവതി ചോദിച്ചു. അത് ഉറപ്പിച്ച കാര്യമല്ലേ, പിന്നെ എന്തിനാ നീ ഇപ്പം അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നതെന്ന് വേണു ഭാര്യയോട് ചോദിക്കുക. അമ്മയും അച്ഛനും കൂടി കാര്യങ്ങളെല്ലാം നടത്തിക്കഴിഞ്ഞ് മോളിങ്ങോട്ടേക്ക് പോന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അതുവരെ ഇങ്ങനെയുള്ള സീനുകളൊക്കെ കണ്ട് അവൾ രസിച്ച് അവിടെ അങ്ങനെ അങ്ങ് നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേണു.
ദൈവമേ, ആ പോയവളുമാർ തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് രേവതി അന്നേരം പറഞ്ഞു വേണുവിനോട്. ആദർശ് മൂർത്തി സാറിനെ അനുകരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാ, അതുകൊണ്ട് അവൻ അങ്ങോട്ട് പോയി വിളിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നേയില്ല. പിന്നെ കിളവനും കിളവിയും ചതിക്കാതിരുന്നാൽ മാത്രം മതിയെന്നും പറഞ്ഞ് ചേട്ടൻ അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോയി. രേവതി നിന്ന് ആലോചനയും തുടങ്ങി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭി ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജ വന്നു, എടാ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലല്ലോ എന്നും പറഞ്ഞു. എന്താ അമ്മേ? എടാ അവനും അവളും തമ്മിൽ വേർപിരിയാൻ പോവുകയാണെന്ന്, ആദർശും നയനയും തമ്മിൽ. അയ്യോ എന്നും പറഞ്ഞ് അന്തം വിട്ടിങ്ങനെ നിൽക്കും അഭി. ആദർശിന് ഇനി അവളുമായി ബന്ധം തുടരാൻ യാതൊരു താല്പര്യവും ഇല്ലെന്നാ പറഞ്ഞത്. അമ്മ അതൊക്കെ കേട്ടിട്ട് വെറുതെ ഓരോന്ന് സ്വപ്നം കാണാൻ നിൽക്കണ്ട. ആദർശേട്ടൻ ഒരിക്കലും അവരെ പിരിയാൻ പറ്റില്ല എന്ന് അഭി ജലജോട് പറയുകയും ചെയ്തു ആ സമയത്ത്. പിന്നെ ഇതൊക്കെ വെറുതെ ഒരു പ്രഹസനമാണെന്നൊക്കെ അഭി പറയുമ്പം അതൊന്നും അല്ലടാ, അവർക്കിടയിൽ എന്തോ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന അവള് ആരോടൊന്നും പറയാതെ ഇവിടുന്ന് ഇറങ്ങി പോകുമായിരുന്നോടാ. മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അവരെ തമ്മിൽ പിരിയാൻ സമ്മതിക്കില്ല എന്ന് അഭി ജലജോട് പറഞ്ഞു. അപ്പൊ അതല്ല നയനയ്ക്കിപ്പൊ പാരയായിരിക്കുന്നത്. അച്ഛനും അമ്മയും ജയേട്ടനും ഒന്നും ഇപ്പൊ പഴയതുപോലെ നയനയെ സപ്പോർട്ട് ചെയ്യുന്നില്ലടാ. നീ ഇതൊന്നും അറിയാത്തത് കൊണ്ടാ ആദർശന്റെ തീരുമാനം അവരെല്ലാവരും ശരിവെച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. പിന്നെ എൻ്റെ ബലമായ സംശയം എന്താണെന്ന് നിനക്കറിയാവോ? നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ നവ്യ ഒരു അമ്മയാവാൻ പോവല്ലേ? അതറിഞ്ഞതിന് ശേഷം ആദർശും നയനയും കൂടെ ഡോക്ടറെയൊക്കെ കാണാൻ പോയിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കാണും നയനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളത്, അവൾ ഒരിക്കലും അമ്മയാവത്തില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് നമ്മളോടൊന്ന് തുറന്നു പറഞ്ഞുകൂടെ നബി? അങ്ങനെയൊന്നും പറയത്തില്ല. എടാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ മുന്നിൽ അവളും അവനും കൊച്ചായി പോകത്തില്ലേ? ഉഫ്, ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആളില്ലെങ്കിലേ ബന്ധം വേണ്ടാന്ന് വെക്കുന്നതിലെ തെറ്റില്ലെന്ന് ആദർശിന് തോന്നിക്കാണും. അതായിരിക്കും ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പം ഇതൊക്കെ അമ്മയുടെ വെറും സങ്കല്പങ്ങളാണമ്മേ, അങ്ങനെയൊന്നും നടന്നു കാണത്തില്ലെന്നൊക്കെ പറഞ്ഞ് അഭി പറയുമ്പം എടാ നടന്നിട്ടുണ്ടെന്നൊന്ന് പറയടാ, അങ്ങനെയെങ്കിലും പറഞ്ഞാലേ വല്ലതും നടക്കത്തുള്ളടാന്നും പറഞ്ഞ് അമ്മ മോനോട് ചൂടാവണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു വാർത്ത അറിയുമ്പോഴേ അതിൻ്റെ പിന്നാലെ നടക്കുന്നവനാണല്ലോ നീ, ഇപ്പം അത് കേൾക്കാൻ പോലും നീ താല്പര്യം കാണിക്കാത്തത് എന്താ? നിന്റെ സ്വഭാവത്തിലെ ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ അഭി. അത് നീ ഇടയ്ക്കിടയ്ക്ക് ഭാര്യ വീട്ടിൽ പോകുന്നത് കൊണ്ടാണോ എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സിലൂടെ ഇപ്പം എന്തൊക്കെയാണ് കടന്നു പോകുന്നതെന്നൊന്നും അമ്മയ്ക്കറിയില്ല, ആർക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അബിയുടെ ഫോണിലേക്ക് കോൾ വന്നു. അബി അവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് മുങ്ങി. ആ സമയത്ത് ആ അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ വിളിച്ചത്. ഇനി നിന്നെ ഞാൻ കാത്തിരിക്കില്ല, ഇനി ഞാൻ വിളിക്കാൻ പോകുന്നത് എൻ്റെ മുത്തശ്ശനെയാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അബി നീ കിടന്ന് കിടുങ്ങുക. അപ്പോൾ പുറകിൽ വന്ന് ജലജ വിളിച്ചപ്പോഴത്തേക്ക് അബി നടുങ്ങി. അബി നടുങ്ങി കഴിഞ്ഞപ്പോൾ ആരാ എന്താന്ന് ചോദിച്ചു. എടാ ഇത് ഞാനാടാ, നീ അതിനെന്തിനാ ഇങ്ങനെ ഭയക്കുന്നേ? ആരാടാ ഇപ്പം നിന്നെ വിളിച്ചത്? അത് ആരാന്ന് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവുമോന്ന് ചോദിച്ചു. എനിക്കറിയാത്ത ആരോ ആണ് നിന്നെ വിളിച്ചത്.
പക്ഷെ ആ വിളിച്ച ആളെ നിനക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിന്റെ മുഖം ഇങ്ങനെ മാറിയത്, ശരിയല്ലേടാ എന്ന് അമ്മ ചോദിക്കുമ്പോൾ മോനൊന്നും മിണ്ടാതെ അവിടുന്ന് പോവാ. എടാ നിന്നേടാ, നീ ഇതെങ്ങോട്ടായി പോണേന്ന് ചോദിച്ചു. എങ്ങോട്ടെങ്കിലും പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടുന്ന് പോയി. ഇവനെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ജലജ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ വീട്ടിലിരുന്ന് നയനിയും നവ്യയും കൂടി അമ്മായിമ്മമാരെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുക കേട്ടോ. അവരൊക്കെ കൂടി ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തോ വിഷം കുത്തി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഏയ് അവർ പറയുന്നതൊന്നും ഒരിക്കലും ആദർശേട്ടൻ കേൾക്കില്ല എന്ന് നയന പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും നീ പറയണ്ട, ആൾക്കാർ വിശ്വസിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തെളിവൊക്കെ നിരത്തി കഴിഞ്ഞാലേ സത്യസന്ധമായി ചിന്തിക്കുന്നവരുടെ മനസ്സിൽ നേരിയ സംശയമൊക്കെ തോന്നി തുടങ്ങുമെന്ന് പറഞ്ഞു നവ്യ. അപ്പൊ ശരിയാ നവ്യ മോള് പറഞ്ഞത്, ഈ ജലജയും അനാമികയും ഒക്കെ ശരിക്കും സൂക്ഷിച്ചേ മതിയാവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ കനകവും പറഞ്ഞു. ദേ വിഷുവൊക്കെ കഴിഞ്ഞ് മോള് വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുൻപ് അവിടെ എന്തൊക്കെയോ പണി ഒപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു കനക. ഇപ്പോൾ നവ്യമോളും ആ വീട്ടിലില്ലല്ലോ, അവളുമാർക്ക് തർക്കമായല്ലോ. നിങ്ങളൊക്കെ ഇല്ലാത്ത അനന്തപുരി തറവാടാണ് അവർക്കൊക്കെ ഇഷ്ടം. അപ്പൊ എന്തുണ്ടെങ്കിലും പരസ്പരം തുറന്നു പറയണമെന്ന് ഞാനും ആദർശേട്ടനും നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്ന കാര്യം നയന പറയാം. പിന്നെ അമ്മ എന്നെ സ്നേഹിച്ച കാര്യം മാത്രമാണ് ഞാൻ ആദർശേട്ടനോട് മറച്ചു വെച്ചതെന്ന കാര്യം നയന ഇങ്ങനെ പറഞ്ഞു. അത് അമ്മയുടെ നിർബന്ധപ്രകാരമാണെന്ന കാര്യവും നയന പറയുക കേട്ടോ. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്നും ഞാൻ ആദർശേട്ടനെ മറച്ചു പിടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം അച്ഛനത് നല്ല വിഷമാക്കിയിട്ടുണ്ട്, പിന്നെ അത് പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നവ്യ പറഞ്ഞപ്പോൾ എനിക്കറിയാം ചേച്ചി അതൊക്കെ. പിന്നെ ആദർശേട്ടൻ എന്നെ വിളിക്കാൻ വന്നില്ലെങ്കിൽ എപ്പോഴാണെങ്കിലും അച്ഛൻ അതൊക്കെ അറിയേണ്ടതല്ലേ എന്ന് ചോദിച്ചു നയനയെ. എന്നാലും നിങ്ങളിങ്ങനെ തെറ്റിപ്പിരിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എന്നൊക്കെ നവ്യ അന്നേരം നയനയോട് പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ എൻ്റെ അമ്മായിമ്മയുടെ കൈകളുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാ, അതിനൊരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള വഴക്ക് അവസാനിച്ചാലേ അവരെ ഞാനൊരു കൊടയിൽ കൊടയുമെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി കയറി വരുന്നത്. ആ നീ എത്തിയോ, നിന്റെ അമ്മയെപ്പറ്റി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളെന്ന് നവ്യ പറഞ്ഞു. ആ സമയത്ത് തന്നെ നീ വന്നല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പോൾ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. അപ്പം എന്താണ് നിന്റെ ഏട്ടന് പറ്റിയതെന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയില്ല എന്ന് അഭി, അതേപ്പറ്റി തിരക്കാനാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ പറയുന്നു ഇവരോട്. ഇതിനു മുൻപ് ഞാനും നീയും തമ്മിലായിരുന്നു വഴക്കൊക്കെ, ഈ അടുത്ത സമയത്താണ് എൻ്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റവും കാര്യങ്ങളൊക്കെ വന്നത് എന്ന് ആദർശേട്ടൻ അങ്ങനെ ആയിരുന്നില്ലല്ലോ. തുടക്കത്തിൽ ഏട്ടത്തിയോട് കുറച്ച് വെറുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഏട്ടൻ ഏട്ടത്തി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പോൾ. പിന്നെ നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്നിങ്ങനെ അഭി ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു നയന. അപ്പം നീ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അഭിനയിക്കുകയാണോ എന്ന് അഭിയോട് നവ്യ ചോദിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.